ലോകോത്തര നിലവാരത്തിൽ ജർമ്മൻ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന മെത്തകളുടെ വിപുലമായ ശേഖരമൊരുക്കി EIDALUX MATTRESS OUTLET Perinthalmanna Palakkad റോഡിൽ പൊന്യാകുർശ്ശിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും ഗുണമേന്മയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന എയ്ഡാലക്സ് മാട്രസിന്റെ കേരളത്തിലെ ആദ്യ ഔട്ട്ലെറ്റാണ് perinthalmanna യിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. നജീബ് കാന്തപുരം MLA സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകോത്തര നിലവാരത്തിൽ ഏറ്റവും ഗുണമേന്മയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് ജർമ്മൻ ടെക്നോളജിയിലാണ് എയ്ഡാലക്സ് മാട്രസ് നിർമ്മിക്കുന്നത്. ശരീരത്തിനിണങ്ങുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന എയ്ഡാലക്സ് മെത്തകളിൽ ആശ്വാസത്തോടെ ശാന്തമായി ഉറങ്ങാൻ സാധിക്കുന്നു. മറ്റുള്ള മെത്തകളിൽ ലഭിക്കാത്ത പ്രത്യേക അനുഭൂതി ലഭിക്കുന്ന എയ്ഡാലക്സ് മാട്രസ് മലയാളികൾക്ക് പുതിയൊരു ജീവിത ശൈലി കൂടിയാണ് പ്രദാനം ചെയ്യുന്നത്. ജോലി തിരക്കും ടെൻഷനും നിറഞ്ഞ ജീവിതത്തിൽ ഉറക്കം സുഗമമായില്ലെങ്കിൽ അത് മറ്റ് ശാരീരിക പ്രശ്നങ്ങളുണ്ടാക്കുന്നു. നട്ടെല്ലിനും മസിലുകൾക്കും വരെ പൂർണ്ണ വിശ്രമം ലഭിക്കുന്ന രീതിയിലാണ് എയ്ഡാലക്സ് മെത്തകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ആഴമുള്ള ഉറക്കം നിങ്ങൾക്ക് നൽകുന്നു. ഓരോ മെറ്റീരിയൽസും ഗുണനിലവാര പരിശോധന നടത്തിയാണ് എയ്ഡാലക്സ് മെത്തകളും തലയിണകളും നിർമ്മിക്കുന്നത്. കേരളത്തിലുടനീളം ഔട്ട്ലെറ്റുകൾ തുടങ്ങുന്നതിന് മുന്നോടിയായാണ് എയ്ഡാലക്സ് മാട്രസ് സ്ലീപ്പ് സൊല്യൂഷൻസിന്റെ ആദ്യ ഔട്ട്ലെറ്റ് perinthalmanna യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. perinthalmanna പാലക്കാട് റോഡിൽ പൊന്യാകുർശ്ശിയിൽ അത്യാഡംബര മെത്തകളുടെ വിപുലമായ ശേഖരമൊരുക്കി പ്രമുഖരുൾപ്പെടെ നിരവധി പേരുടെ സാന്നിധ്യത്തിലാണ് ആദ്യ ഔട്ട്ലെറ്റ് പ്രവർത്തനം തുടങ്ങിയത്. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖർ, BNI മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ നജീബ് കാന്തപുരം MLA സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ബെന്നിച്ചായന്റെ വളരെ ശ്രദ്ധേയമായ ഒരു ഇനീഷ്യേറ്റീവാണ്, ബിസിനസ് ഇനീഷ്യേറ്റീവാണ് എയ്ഡാലക്സ് എന്ന ഈ ഒരു മാട്രസും അതിനോട് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും. വളരെ സന്തോഷമുള്ള കാര്യം, മനുഷ്യന് ഉറക്കം കൊടുക്കുക എന്നുള്ളതിനേക്കാളും പ്രധാനമായ മറ്റൊരു കാര്യമല്ല. ഇപ്പൊ ആകെയുള്ള പ്രശ്നം ഉറക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ആരെയും ഉറക്കുന്ന ഒരു വലിയ സംവിധാനമായി എയ്ഡാലക്സ് മാറുകയാണ്. തീർച്ചയായിട്ടും എയ്ഡാലക്സിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു ബ്രാൻഡ് എന്ന നിലയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളിൽ ഒന്നായി അത് അതിവേഗം മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്സര ഹംസ ഹാജി അബൂബക്കർ കാളാമ്പറമ്പിലിന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. perinthalmanna നഗരസഭാ chairperson P Shaji, Perinthalmanna block panchayat president advocate A K Mustafa, father Benny Mundattu, BNI Malappuram executive director Deepesh Nair, advocate Benny Thomas, Aidalux mattress managing director Linet Joseph, Chamayam Bappu, ARMC managing director doctor Nilar Muhammad, craft hospital managing director doctor Shaji Abdul Gafoor, KPCC member Sethu Madhavan, BNI ഭാരവാഹികളായ ചന്ദനംപറമ്പിൽ ഷംസുദ്ദീൻ, ലിജോ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ സന്തോഷമുണ്ട്. perinthalmanna യിൽ നിന്ന് ഒരുപാട് ബ്രാൻഡുകൾ ഫോം ചെയ്യുന്നു, അത് വിജയകരമാകുന്നു, അതിൻ്റെ വാർഷികങ്ങൾ ആഘോഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു ഘട്ടം. ആ ഘട്ടത്തിലാണ് നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള ബെന്നി വക്കീലിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇങ്ങനൊരു ബ്രാൻഡ് കൂടി perinthalmanna യിൽ നിന്ന് ഉദിച്ചു വരുന്നത്. അത് നേരത്തെ MLA പറഞ്ഞ പോലെ തന്നെ വേൾഡ് വൈഡായിട്ട് അത് വ്യാപിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കാരണം ഒരുപാട് കാലം ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നു നിങ്ങൾ ഇവിടെ എത്രയും പെട്ടെന്നൊരു ഷോറൂം തുറക്കണം എന്നുള്ളത്. അതിന് മുന്നേ തന്നെ നമ്മളൊരു ബെഡൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെഡ് ഫുൾ ലാറ്റക്സ് ആയിട്ടാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉറക്കം കൂടുതൽ കിട്ടുക എന്നുള്ളതല്ല, ഉറങ്ങുന്ന ഉറക്കം ശരിയായി കിട്ടുക എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ് വന്നിട്ടുള്ളത്. നേരത്തെ എണീക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. ഏതായാലും എല്ലാവിധ ആശംസകളും.
ഐഡ ബെറ്റർ PT, Aida deluxe, Aida sign കൂടാതെ പ്രീമിയം മെത്തകളും 10 വർഷ വാറണ്ടിയോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. സുഖമായി ഉറങ്ങാൻ ഏറ്റവും മികച്ച മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന എയ്ഡാലക്സ് മെത്തകൾ ആരോഗ്യകരമായ ഒരു ജീവിതം കൂടിയാണ് നിങ്ങൾക്ക് നൽകുന്നത്. News bureau, Perinthalmanna.